അബദ്ധത്തിൽ തെറ്റായ നമ്പറിലേക്ക് Google Pay അല്ലെങ്കിൽ Phone pe ഒക്കെ ചെയ്തുവോ? അത് ശരിയാക്കിയെടുക്കാൻ ഒരു മാർഗമുണ്ട്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് അതിൽ N P C I dot O R G dot I N എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു സൈറ്റ് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോഴിവിടെ കൺസ്യൂമർ എന്നുള്ളത് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ യു പി ഐ കംപ്ലൈൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ വരുന്നതിൽ ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ട്രാൻസാക്ഷൻ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. സാധാരണ ഷോപ്പിലേക്ക് ചെയ്യുന്ന സമയത്ത് പ്രശ്നം വരാറില്ല, കാരണം നമ്മൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയാണല്ലോ. പേഴ്സൺ ടു പേഴ്സൺ ആയിരിക്കും പ്രശ്നം വരിക, നമ്പർ തെറ്റുക. അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെലക്ട് ഇഷ്യൂ ടൈപ്പ് എന്ന് വരുമല്ലോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ incorrectly transferred to another account എന്നുള്ളതിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം താഴത്ത് ആ വിവരങ്ങൾ കൊടുക്കുക. കമൻസ് എന്നുള്ളതിൽ നമ്പറിലേക്ക് തെറ്റായി അയച്ചു എന്നുള്ളത് കൊടുക്കുക. പിന്നെ താഴത്ത് ട്രാൻസാക്ഷൻ I D കൊടുക്കുക. അത് നിങ്ങളുടെ Google Pay അല്ലെങ്കിൽ Phone പേയിൽ ഉണ്ടാകും. നിങ്ങളുടെ ബാങ്ക് കൊടുക്കുക, എമൗണ്ട് കൊടുക്കുക, ഡേറ്റ് ഓഫ് ട്രാൻസാക്ഷൻ കൊടുക്കുക, മെയിൽ I D കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ നമ്പർ മാറി തെറ്റായിട്ട് അയച്ച ആ എമൗണ്ട് തിരിച്ചു കിട്ടും. അബദ്ധം പറ്റിയവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എന്താണെന്നുള്ള വിവരം കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. ഓക്കെ.